മൂന്ന് ക്യാപ്റ്റന്മാര്, ഏ ബിഗ് ബോസ് മൂന്ന് പേരെ ക്യാപ്റ്റന്മാരാക്കി, നോമിനേഷനിലുള്ള മൂന്ന് പേരെയും ക്യാപ്റ്റന്മാരാക്കി. നിവിൻ, അക്ബർ, ആര്യൻ. ഇവരുടെ മണ്ടത്തരം കാരണം ഇവര് ഇവിടെ ഇവര് തന്നെ കയറി കിച്ചണിൽ കയറി നിന്നു. ഭയങ്കര ശുദ്ധ മണ്ടത്തരം എന്നാണ് ഞാൻ പറയണത്. ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇവർ ഈ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് ഇവർക്ക് ഷാനവാസിനെയോ അനുവിനെയോ ആ നമ്മുടെ ആദിലെ നൂറേനെയും കിച്ചണിൽ അങ്ങ് കയറ്റിയിട്ട് സുഖമായിട്ട് അവർക്ക് ഇരിക്കായിരുന്നു, ഫ്ലോർ ഫ്ലോറിലെ വല്ലതും ജോലിയും ചെയ്തിട്ട്. പക്ഷെ ഈ മണ്ടന്മാർ മൂന്ന് പേരും കൂടെ കിച്ചണിനകത്ത് കയറിയിട്ട് കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്ത് ആ നിവിനാണ് അവിടെ കിടന്ന് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്. അക്ബറും ആര്യനും അധികം ജോലി ചെയ്യുന്നില്ല. നിവിൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക. പക്ഷേ ഇപ്പൊ ഈ സമയം മുതലെടുത്ത് നമ്മുടെ ഷാനവാസ് മാസായിരിക്കുകയാണ്. അതെ, ഷാനവാസ് ഇവിടെ മാസായിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് നിവിനാണ്. ഷാനവാസ് പറയാണ്, എന്തുകൊണ്ട് ഒരു കറി, അതായത് അവര് ഇന്നലെ ഉച്ചക്കത്തെ ഫുഡ് രാത്രിയാണ് ഉണ്ടാക്കി കൊടുത്തത്. രാത്രി പറഞ്ഞാൽ ആറരയ്ക്കാണ് കൊടുത്തത്. അത് അവിടെ ഒരു കുറ്റം കിടക്കുകയാണ്, ഒരു നെഗറ്റീവ് കിടക്കുകയാണ്. ഇവര് കുറെ കട്ട് തിന്നു, ആര് അനൂറയും അനുവൊക്കെ കുറെ പാലൊക്കെ കട്ട് മോഷ്ടിച്ച് കുടിച്ചു, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ ഇവർ ചെയ്യേണ്ട ഡ്യൂട്ടി ഇവർ ചെയ്തിട്ടില്ല. ആര്? ക്യാപ്റ്റന്മാര്. ഇവർ ആറ് മണിക്കാണ് ഫുഡ് കൊടുത്തത്. രാവിലെ ഫുഡ് ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്നിട്ട് എന്നിട്ട് ഇവരെന്ത് ചെയ്തു? രാവിലത്തെ ഈ ഒരു വഴക്ക് നടക്കുകയാണ്. എന്നിട്ട് അവർ രാവിലെ ദോശയും കറിയും ഉണ്ടാക്കി കൊടുത്തു, എല്ലാവരും അത് കഴിച്ചു. എന്നിട്ട് ഈ അക്ബറും നിവിനും കൂടെ പെട്ടെന്ന് തന്നെ, നിവിൻ പെട്ടെന്ന് തന്നെ ചോറും ഒരു കറിയും ഉണ്ടാക്കാന്ന് വെച്ചു. കാര്യം ടാസ്ക് വരും. അതുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ ഷാനവാസ് അടുത്ത അടിക്ക് റെഡിയാവാണ്. കാര്യം മാസാകാൻ പറ്റിയ സമയമാണ്. ഏ മാസാ ഇപ്പൊ കയറി അങ്ങ് പിടിക്കാം. പിന്നെ ഓപ്പോസിറ്റ് നിവിനും കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷാനവാസ് എന്തായാലും മാസാവും. കാര്യം ഷാനവാസ് ഇവിടെ നിവിനെ ചെറ്റേന്നും പോടിന്നും ഒക്കെ ജെൻഡർ മാറ്റിയൊക്കെ വിളിക്കുന്നുണ്ട്, പോടിന്ന്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ ഷാനവാസ് എന്തായാലും മാസാവും. കാര്യം ഓപ്പോസിറ്റ് നിവിനാണ്. നിവിൻ ആ വലയിൽ വീണു. നിവിൻ എന്താണെന്നറിയാ പറഞ്ഞത്? നിവിൻ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, എന്നാ വലയിൽ വീഴുകയും ചെയ്തു, എന്നാ നെഗറ്റീവ് ആവും. നിവിൻ എല്ലാം ചെയ്തിട്ട് നെഗറ്റീവ് ആവാൻ പോവുകയാണ്. മന എന്ത് എന്തുകൊണ്ടെന്നറിയാമോ? നിവിന്റെ മറുപടികൾ അങ്ങനെയാ. എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റൂല. അതെന്തിനാ നിവിൻ അങ്ങനെ പറഞ്ഞത്? എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റൂല, സൗകര്യമില്ല. കാര്യം പുള്ളിക്കാരനവിടെ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ടും വെറുതെ കിടന്നിട്ട് ഷാനവാസിന്റെ അടുത്ത് ഉണ്ടാക്കി തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടും ഈ മറുപടികൾ പറയേണ്ട ആവശ്യം നിവിനില്ലായിരുന്നു. ഷാനവാസ് ഇവിടെ സൂപ്പറായിട്ട് മാസാവുന്നുണ്ട്. അതായത് മാസായി. കാര്യം ഞാൻ പോടാ പോടി പോടി ചെറ്റ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ടാക്കി തരണം, മന മൂന്ന് കറി നമുക്ക് വേണം, മൂന്ന് കറിയെങ്കിലും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിവിൻ ഇവിടെ ഉണ്ടാക്കി തരാൻ സൗകര്യമില്ല ഇതൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ടടാ, അതല്ലേ കോമഡി. അവിടെ ആരും ഓടിപ്പോയിട്ട് ക്യാബേജ് എടുത്ത് അരിയുന്നു, അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നിവിന്റെ മറുപടികളിൽ ഷാനവാസ് ഇവിടെ മാസായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എപ്പിസോഡിൽ ഷാനവാസ് മാസായി നിവിനെ ഒതുക്കാൻ പോവുകയാണ്. ഞാൻ ആലോചിക്കുന്നത് ഇവർക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഈ കിച്ചൺ ഡ്യൂട്ടി ആയിട്ട് എടുക്കാൻ? വലിയ ക്യാപ്റ്റന്മാർ, വലിയ ബുദ്ധിയുള്ള ആൾക്കാർ മൂന്ന് പേരും. അക്ബർ ആ ബീൻ ബാഗിൽ നിന്നല്ല, ആ ബാഗിൽ ആ സീറ്റ് എണീക്കാതെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഫുൾ ഡ്യൂട്ടി നിവിനാ ചെയ്തത്. ആര്യൻ ഓടിപ്പോയിട്ട് ക്യാബേജ് അരിയുന്നുണ്ട് ഇത് കേട്ടപ്പോൾ. അതായത് ഷാനവാസിന് മൂന്ന് കറി വേണം എന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ നിവിൻ പറയുന്നത് സൗകര്യമില്ല, ഒരു കറി വെച്ച് കഴിച്ചാൽ മതി, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുകയാണ്. അപ്പം ഷാനവാസ് പറഞ്ഞു അതെന്തുകൊണ്ട് മൂന്ന് പേര് നിങ്ങളില്ലേ, മൂന്ന് കറി ഉണ്ടാക്കണം, പറ്റത്തില്ല പറ്റത്തില്ലടോ പറ്റത്തില്ല, സൗകര്യമില്ലടോ. അപ്പോഴാണ് ഷാനവാസ് കയറി പോടാ ചെറ്റേ എന്നും പിന്നെ അതുപോലെ തന്നെ എന്തോന്ന് പോടി എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഷാനവാസും ഓപ്പോസിറ്റ് നിവിനും ആയതുകൊണ്ട് ഷാനവാസ് ഇന്ന് മാസാവും. ഷാനവാസ് ഇതേ വിളി അനീഷിനെയോ അനുവിനെയൊക്കെ വിളിച്ചാൽ തീർന്ന് ഷാനവാസ് എയറിലാവും. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ ഇവിടെ തുടക്കം തൊട്ട് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലാരിറ്റി ഉണ്ടാക്കി തരാം. മൂന്ന് പേരാണ് ക്യാപ്റ്റന്മാര്, അക്ബറും ആര്യനും നിവിനും. ഇവർ മണ്ടത്തരം കാണിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ കിച്ചൺ ടീം ഏറ്റെടുത്തു. ഇവർ ഏറ്റെടുക്കാനുള്ള കാരണം ഇവർക്ക് മറ്റേ ലക്ഷറി കിട്ടുമല്ലോ എന്നൊക്കെ വെച്ചാൽ ഇവർ ലക്ഷറി ഒന്നും എടുക്കുന്നില്ല. ലക്ഷറി എടുത്ത് ഉപയോഗിക്കുന്നത് വേറെ ആൾക്കാരാ. അനുവും നൂറയൊക്കെയാണ് ലക്ഷറിക്കുള്ള പാലൊക്കെ എടുത്ത് കുടിക്കുന്നത്. ഇവരൊന്നും കുടിക്കുന്നുമില്ല. ഇവർ സത്യം പറഞ്ഞാൽ ഇവർ ക്ലീനാണ്, ഈ അക്ബറും നിവിനും ആര്യനും. പക്ഷേ ഇവർക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റുന്നില്ല. ആകെ കൂടെ നിവിൻ മാത്രമാണ് കിച്ചണിൽ കിടന്ന് വർക്ക് ചെയ്യുന്നത്. അക്ബറിനും ആര്യനും ഇന്നലെ ഒട്ടും തന്നെ ചെയ്യാൻ പറ്റില്ല. ആര്യൻ ഇന്നലെ ഒട്ടും വയ്യായിരുന്നു ടാസ്ക് ചെയ്തിട്ട്. അക്ബറിനാണെങ്കിൽ ഒട്ടും കോർഡിനേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവർ ഉച്ചയ്ക്കുള്ള ഫുഡ് ആറരയ്ക്കാണ് ഇന്നലെ കൊടുത്തത്. അതിന്റെ വഴക്കാണ് രാവിലെ നടന്നത്, മനസ്സിലായില്ല? അത് ഓൾറെഡി നമ്മുടെ ഷാനവാസും പെങ്ങളുകുട്ടിമാരും എല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇവരെ ജയിലിലേക്ക് വിടണമെന്ന്. ഇവർ തന്നെ ജയിലിലേക്ക് പോവുകയും ചെയ്യും. സോ ഇവർക്കെതിരെ തന്നെ ഷാനവാസ് നിന്ന് കളിക്കുകയാണ്. സംഭവം ഗെയിമാണ്, പക്ക ഗെയിമാണത്. അപ്പോൾ ഇത് കളിക്കുകയാണ്. അപ്പോൾ അപ്പോൾ രാവിലെ ഇവർക്ക് ദോശയും കറിയും ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ കൂടെ രാവിലെ നൂറയും ആദിലയും കൂടെ പാല് കുടിച്ചായിരുന്നു എടുത്ത്. അപ്പോൾ അതിനൊന്നും ഈ ക്യാപ്റ്റന്മാരൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഇന്നലെ ഫുഡ് വൈകുന്നേരം വൈകി കൊടുത്തോണ്ട് അവർക്ക് ആ കുറ്റം കിടക്കുന്നതുകൊണ്ട് അവർക്ക് അത് കുറ്റം പറയാൻ പറ്റില്ല. എന്നിട്ട് രാവിലെ ദോശ കൊടുത്ത് ഇവർ പെട്ടെന്ന് തന്നെ ഇവർ ഉച്ചക്കത്തൊക്കെയുള്ള ചോറുണ്ടാക്കിയാണ്. ചോറും ഒരു കറി ഉണ്ടാക്കാന്ന് വെച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ഫിനാലെ വരും. സത്യം പറഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും ആണ് ചെയ്തിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ അനു ആണ് ഇത് ചെയ്തിരുന്നെങ്കിലും ഇതിൽ ചോദ്യങ്ങളൊന്നും വരില്ല. പക്ഷേ ഇവിടെ നിവിനാണ് നിൽക്കുന്നത്, അക്ബറാണ് ഓപ്പോസിറ്റ്, ആര്യനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. ഒരു ഒരു കറിയായിട്ട് ഇവർ കഴിച്ചിട്ടുമുണ്ട്, ചോറും ഒരു കറിയായിട്ട് ഇവർ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർ ഇന്നലെ ഇത് ഫുഡ് കൊടുക്കാത്തത് കൊണ്ടും നിവിൻ്റെ വർത്തമാനം ശരിയല്ലാത്തത് കൊണ്ടും ഇതിവിടെ മാസാകുന്നത് ഷാനവാസാണ്. ഷാനവാസാണ് ഇവിടെ മാസാകാൻ പോകുന്നത്. അപ്പൊ ഷാനവാസ് ഇങ്ങനെ നേരത്തെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നിവിൻ്റെ അടുത്ത് ഫുഡ് ഉണ്ടാക്കിയിട്ട്. ഫുഡ് ഉണ്ടാക്കുന്നത് നിവിൻ ഫുഡ് ഉണ്ടാക്കണം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അനു അയ്യോ കരഞ്ഞ് നിലവിളിച്ച് കേട്ടോ മോർണിംഗ് ആക്ടിവിറ്റിയിൽ. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുക, ഫുഡ് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഷാനവാസ് അവിടെ പോയി ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഇങ്ങനെ നിവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് മൂന്ന് തോരൻ ഉണ്ടാക്കുന്നില്ല, ഛേ തോരൻ ഉണ്ടാക്കുന്നില്ല, മൂന്ന് കറി ഉണ്ടാക്കുന്നില്ല? അപ്പം നിവിൻ പറഞ്ഞു, നമുക്ക് മൂന്ന് കറിയുടെ ആവശ്യമില്ല, മൂന്നും നാലും കറിയൊക്കെ വീട്ടിൽ പോയി കഴിച്ചാൽ മതി, ഒരു കറിയേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ടാസ്ക് നടക്കുകയാണ്. ആഹാ, അങ്ങനെ ആര് മൂന്ന് പേരില്ലേ, നമ്മൾ ഒമ്പത് പേരല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് മൂന്ന് കറി ഉണ്ടാക്കുന്നില്ല, എന്തുകൊണ്ട് മൂന്ന് കറി ഉണ്ടാക്കുന്നില്ല? ഇത് നിങ്ങൾ ചെയ്യുന്നത് എന്തെന്നാണ്? പ്രതികാരമാണ്, പ്രതികാരം. ഇന്നലെ ഫുഡ് ഉണ്ടാക്കി തരാത്തത് പിടിച്ചത് കൊണ്ടുള്ള പ്രതികാരമാണ് എന്ന് പറയുന്നു. ഏ അപ്പത്തേക്ക് ഉടനെ നിവിൻ കൊടുക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല സാറേ, സൗകര്യമില്ലടോ. നിവിന്റെ ഈ ഒരു പെരുമാറ്റം, ഈ ഒരു റിയാക്ഷൻ ആണ് ഇതിൽ നെഗറ്റീവ് ആവുന്നത്. കാര്യം നിവിൻ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ വെറുതെ ആവശ്യമില്ലാണ്ട് വളരെ കാമായിട്ട് ഇത് ഡീൽ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല. ഷാനവാസിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ കാമായിട്ട് ഡീൽ ചെയ്യണം. ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് നിവിൻ വഴക്കിട്ടാൽ ഷാനവാസേ മാസാവുള്ളൂ. അതിന് കുറെ കാരണങ്ങളുണ്ട്. അതിന്റെ കാരണങ്ങൾ നമ്മുടെ പ്രേക്ഷകരാണ്, മനസ്സിലായോ? അങ്ങനെയാണ് ഷാനവാസേ മാസാവുള്ളൂ. ഇവിടെ എന്തൊക്കെ നിവിൻ ചെയ്താലും ഷാനവാസേ മാസാവുള്ളൂ. റിയാസിന്റെ കാര്യം നിങ്ങൾ കണ്ടില്ലായിരുന്നു? അതേപോലെ ഇവിടെ ഷാനവാ കാര്യം ഷാനവാസ് പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ളൊരിത് വരും. ഒരു കറി വേണ്ട, മൂന്ന് കറി വേണമെന്ന് ഷാനവാസ് പറയാണ്. മൂന്ന് കറി വേണം, ഇതിനകത്ത് സാധനങ്ങളുണ്ട്. ഇവര് അപ്പം നിവിൻ പറയണം, എനിക്ക് സൗകര്യമില്ലടോ, എനിക്ക് സൗകര്യമില്ല, താൻ എന്ത് ചെയ്യും? ഏ സമയത്തിന്റെ പ്രശ്നമുണ്ട്, സമയത്ത് അല്ലെങ്കിൽ നിവിൻ മന എടാ പറയണം, ഷാനവാസിക്ക ഇപ്പൊ പറ്റൂല, കാര്യം നമുക്കിപ്പം ടാസ്ക് വരെയാണ്, അപ്പൊ അതുകൊണ്ട് ഒരു കറിയേ പറ്റുള്ളൂ, വേണമെങ്കിൽ ഒരു കറിയും കൂടെ വെക്കാം പെട്ടെന്ന്, നിങ്ങൾ ഇങ്ങനെ കിടന്ന് ദേഷ്യം പിടിക്കാതെ എന്ന് പറഞ്ഞാൽ തന്നെ തീരും. പക്ഷെ നിവിൻ അങ്ങനെയല്ല, നിവിൻ അവിടെ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ അത് തന്നെ ഷാനവാസിന് മാസാവാൻ പറ്റിയ അവസരം. ഉടനെ തന്നെ ഷാനവാസ് അവിടെ മാസാവുകയാണ്. സമയത്തിന്റെ എടാ നിന്നെ നിനക്ക് ഇത് നമ്മൾ നിനക്ക് നിങ്ങൾ വെച്ച് തന്നെ എന്തും നമ്മൾ കഴിക്കാൻ റെഡിയാണ്, ഉപ്പും കഞ്ഞിയും നമ്മൾ കഴിച്ചു, എന്നിട്ടും പ്രതികാരം തീർക്കുകയാണ്, നീയൊക്കെ പ്രതികാരം തീർക്കുകയാണ്. ഏ ചെറ്റേ ചെറ്റകളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ, ചെറ്റകളെന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ കുറെയൊക്കെ ചെറ്റത്തരം കാണിക്കുന്നു, ഭൂലോക ഫ്രോഡുകൾ, ഭൂലോക ചെറ്റത്തരം, ഏ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കാത്തതാണ് ഭൂലോക ചെറ്റത്തരം, ചെറ്റേ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ നമുക്ക് ഷാനവാസിന്റെ ഫാൻസൊക്കെ ഇങ്ങനെ കൈയടിക്കും കേട്ടോ, കാരണം ചീത്ത വിളിക്കും മാസല്ലേ. അപ്പത്തേക്ക് ഉടനെ തന്നെ അക്ബർ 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 ഇത് ഇങ്ങനെ ഇരിക്കുകയാണ്, ഏതില് സോഫയിൽ ഇങ്ങനെ ഇരിപ്പ്. ഞാൻ ആലോചിക്കണു, ഈ പുള്ളിക്കാരൻ എണീറ്റ് പോയിട്ട് ഒന്ന് സഹായിച്ചൂടെ? രാവിലെ ദോശ ഉണ്ടാക്കി പന്നി, എന്നാലും നിവിൻ അവിടെ ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുക്കുക. അക്ബർ അവിടെ ഇങ്ങനെ ഇരിക്കുക. ആര്യൻ ബുദ്ധിമാൻ ഓടിപ്പോയിട്ട് നേരെ പോയി ക്യാരറ്റ് അരിയുക, ക്യാരറ്റല്ല ക്യാബേജ് എടുത്ത് അരിയുക. അപ്പോൾ ഒരു തോരനായി, പിന്നെ ഒരു കറി ഓൾറെഡി അവിടെ വെക്കുന്നുണ്ട്, അങ്ങനെ രണ്ട് കറിയായി. അപ്പോൾ ഉടനെ തന്നെ ഷാനവാസ് ഭൂലോക ചെറ്റത്തരം, ഭൂലോക ചെറ്റത്തരം. അപ്പൊ നിവിൻ തന്റെ വായിൽ നിന്ന് ഇതൊക്കെ വരുന്നു വരുന്നു അല്ലേ, താ മാസ് ഡയലോഗ് അടിക്കാനല്ലേടോ, ഏ എൻ്റെ അടുത്ത് തന്നെ താ എൻ്റെ അടുത്ത് തന്നെ മാസ് ഡയലോഗ് എൻ്റെ അടുത്ത് വേണ്ടടോ, എൻ്റെ അടുത്ത് വേണ്ടടോ. അപ്പൊ ഷാനവാസ് മൂന്ന് പേരില്ലേ ഇവിടെ, കയ്യും കാലും പിടിക്ക പിടിക്കണോ നിങ്ങൾക്ക് ഫുഡ് തരാൻ, ഫുഡ് തരാൻ, നീ ആരാ നീ ആരാ? അപ്പത്തേക്കും Nivin who are you, I am the captain എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് എന്ത് ക്യാപ്റ്റൻ, ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ക്യാപ്റ്റനോ, ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ക്യാപ്റ്റൻ ഇങ്ങനെയൊക്കെ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിവിൻ സൗകര്യമില്ലടോ, ഉണ്ടാക്കി തരാൻ സൗകര്യമില്ല. അപ്പൊ ഉടനെ ഷാനവാസ് ഇത്രയും പച്ചക്കറി ഉണ്ടാക്കിയിട്ടും നിങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ സൗകര്യമില്ല അല്ലേ? ഏ ഷാനവാസ് പറ പറ നിന്റെ വായിന്ന് പറ. അതേ സൗകര്യമില്ലെന്ന് നിവിൻ പറഞ്ഞത് ഹൈലൈറ്റ് ചെയ്യണം പ്രേക്ഷകരുടെ മുന്നിൽ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഈ നിവിൻ പറയുന്നത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നിവിൻ തുറന്ന് തന്നെ തൻ്റെ താൻ ബോധം കെട്ട് വീഴല്ലേ ഷാനവാസെ, നിന്നെ തുറന്ന് കാണിച്ചില്ലേ, തളർന്ന് വീഴല്ലേ. ഇപ്പൊ നിവിന്റെ വായിന്ന് പറഞ്ഞത് വെറുതെ അനാവശ്യ വഴക്കാ നിവിൻ ഉണ്ടാക്കുന്നവിടെ. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യം നിവിൻ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്ന കേട്ട് ഒരു ഒരു കറിയും കൂടെ ഉണ്ടാക്കിയാൽ മതി, ഇത്രേ ഉള്ളൂ. ഇവിടെ ഷാനവാസിന് മാസാവാനുള്ള അവസരം നിവിനായിട്ട് ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്. അപ്പൊ ഷാനവാസ് ഇങ്ങോട്ടുണ്ടാക്കണ്ട ഇങ്ങോട്ടുണ്ടാക്കണ്ട. അപ്പൊ ആര്യൻ ഈ ടൈമിൽ ഓടിപ്പോയിട്ട് ക്യാബേജ് അരിയുന്നു, ക്യാബേജിന്റെ കറി ഉണ്ടാക്കുന്നു. അപ്പം ഒരു കറി മാത്രം. അപ്പൊ ഉടനെ തന്നെ ആര്യൻ പറയാണ്, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതുവരെയും ഈ വീട്ടിൽ ഒരു കറി മാത്രം വെച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ടോ? ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഷാനവാസിന് മിണ്ടാട്ടം ഇല്ല. അത് പിന്നെ ആ ചെറ്റത്തരം കാണിക്കരുത്, ചെറ്റത്തരം കാണിക്കരുത്. ഒരു കറി വെച്ചവർ എത്രയോ തവണ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് പറയില്ല. അപ്പൊ ആര്യൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞ് നമ്മളിവിടെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി നിങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറി. അതിൻ്റെ ഇടയിൽ വന്നിട്ട് നിങ്ങൾ വഴക്കിടേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട്, ഉണ്ട്. നിങ്ങൾ ഇന്നലെ ഫുഡ് നേരത്തെ തന്നില്ല, ഇന്നലെ ഫുഡ് നേരത്തെ തന്നില്ല. അപ്പൊ സാബുമാൻ ഈ ഷാനവാസ് അവിടെ കിടന്ന് ഭയങ്കര മാസ് കേട്ടാ. അപ്പൊ സാബുമാൻ വിളിച്ച്, അതെ ഇവരെ ക്യാപ്റ്റൻസി നോമിനേറ്റ് ചെയ്ത ആരാണ്? ആ ബാ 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 ആ ഇവര് ഫുഡ് ഉണ്ടാക്കി തന്നില്ല, ഇവര് ഫുഡ് ഉണ്ടാക്കി തന്നില്ല. അല്ല, നിങ്ങളല്ലേ ഇവരെ ക്യാപ്റ്റൻസിക്ക് നോമിനേറ്റ് ചെയ്തത്? ആ അത് പിന്നെ നമുക്ക് എത്ര എത്ര പച്ചക്കറികളിവിടെ ഉണ്ട്, എത്ര എത്ര പച്ചക്കറികൾ, നമുക്കൊന്നും കൂടെ ഒന്നിച്ചു ചേർന്ന് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ സാബുമാൻ, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ തന്നെയല്ലേ ഇവരെ ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്തത്, പിന്നെ നിങ്ങൾ തന്നെ കിടന്നിട്ട് ആ അതൊന്നും അതൊക്കെ മാറ്റി കളയും. നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഫുഡിന്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫുഡ് നമുക്ക് ഇത്രയും ആവശ്യമില്ലേ? ഷാനവാസ് പറഞ്ഞതിലും കാര്യമുണ്ട്. പക്ഷേ ഷാനവാസ് ഇവിടെ മനഃപൂർവ്വം നിവിനെതിരെ ഗെയിം കളിച്ചതാണ്. നിവിൻ ആ വലയിൽ വീഴുകയും ചെയ്തു. നിവിൻ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല ഈ കിടന്ന് വഴക്കിടേണ്ട കാര്യം. നിവിൻ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, വെറുതെ വഴക്കിടുന്നു, സൗകര്യമില്ല ഫുഡ് ഉണ്ടാക്കാൻ, സൗ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക വെറുതെ. അപ്പം ആൾക്കാരുടെ ഇമ്പ്രഷൻ വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഷാനവാസ് മാസായി, നിവിനെ പറയുന്നു മാസായി, എന്നിട്ട് ഇവരൊന്നും ഇപ്പം ഇന്ന് ഫുഡ്, ഇന്നലെ അവർ ഫുഡ് ഉണ്ടാക്കിയില്ല, ഇന്നലെ അവർക്ക് ഭയങ്കര പിഴവ് വന്നു. ഇനി അങ്ങോട്ട് ഈ ആഴ്ച മൊത്തം ഇവരിൽ ആ നെഗറ്റീവ് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാനവാസ് ഗെയിം കളിക്കുകയാണ് ഇവിടെ. അതായത് ഇവർ മൊത്തം ഈ ആഴ്ച നെഗറ്റീവ് ആവണം, അക്ബറും ആര്യനും നമ്മുടെ നിവിനും. സത്യം പറഞ്ഞാൽ ഈ ഒരു വലയിൽ നിവിൻ വീണു, ഷാനവാസിന്റെ വലയിൽ നിവിൻ വീഴുക ചെയ്തത്. നിവിൻ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, നിവിൻ ഇന്നലെ കിച്ചൺ മൊത്തം അടിച്ച് കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്തു. ഈ ചെയ്തതൊക്കെ വെറുതെ ആവും. കാര്യം എന്ന് പറഞ്ഞാൽ നിവിനായിരിക്കും ജയിലിൽ പോകാനുള്ളത് ഈ ആഴ്ച, ചാൻസ് കൂടുതൽ. പിന്നെയുള്ള കാര്യം, നിവിൻ ഇത്രയും ഉണ്ടാക്കിയിട്ട് നിവിൻ്റെ ഈ വർത്താനം കാരണം നിവിൻ മിക്കവാറും എന്താണ് നെഗറ്റീവ് അടിക്കും. പിന്നെ ഉള്ളത് ഇന്നലെ തന്നെ ഈ പ്രൊമോ വന്നപ്പോൾ തന്നെ ഇവിടെ പറയുന്നത് നിവിനെ ഔട്ടാക്കണം, നിവിനെ ഔട്ടാ, ക്രോസ് വോട്ട് ക്രോസ് വോട്ട് ചെയ്യാനുള്ള ചാൻസ്, നിവിനെ ഔട്ടായി പോകാനുള്ള ചാൻസും കാണുന്നുണ്ട്. കാര്യം സാബുമാന് വോട്ട് കൊടുത്ത് ഔട്ടാക്കാനുള്ള പരിപാടിയാണ്, അനദർ അൺഫെയർ എവിക്ഷൻ നടക്കാൻ പോയി. ഈ പാവമൊക്കെ സാബുമോൻ എവിടെ കൊണ്ട് വെക്കുമെന്ന് പാവം. എല്ലാവരെയും ഔട്ടാവാനുള്ള കാരണം സാബുമാനാ. ഇപ്പുറത്തിന് ഒരു നോട്ടാ വോട്ട് കുറെ സാബുമാന് കുറെ വോട്ട് കൊടുക്കും, ക്രോസ് വോട്ട്, എന്നിട്ട് ബാക്കി കളിക്കുന്നവരെയൊക്കെ ഔട്ടാക്കും എന്നാണ് ഇന്നലത്തെ പ്ലാനിങ്. മറ്റേ കമന്റ് സെക്ഷനിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക്. അങ്ങനെയും കുറേ കഷ്ടം കഷ്ടത. അപ്പം നിവിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. നിവിൻ മരം നിവിൻ ഇത്രയും ജോലി ചെയ്തിട്ട് അത് ഒന്നുമല്ലാണ്ടായി പോണു. അതാണ് ഞാൻ പറഞ്ഞത്. നിവിൻ ഇത്രയും ജോലി ചെയ്തിട്ടും നിവിൻ്റെ വർത്താനം കാരണം നിവിൻ അതൊക്കെ കളഞ്ഞു കുളിക്കുക. മിണ്ടാതെ നിന്ന് ആ ഷാനവാസിക്ക ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ മിണ്ടായിരിക്കും, നിങ്ങൾ കൂടുതൽ മാസാവണ്ട, ഞാൻ ചെയ്യുന്നുണ്ടെന്ന് മര്യാദയ്ക്ക് പറഞ്ഞാൽ ഓഡിയൻസിന് അതൊരു പോസിറ്റീവായിട്ട് പോകും. ഇത് കിടന്ന് വെറുതെ കിടന്ന് താൻ പോടോ, താൻ ആരാടോ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിവിൻ ഒന്നും ജോലി ചെയ്യാതെ കിടന്ന് പറയണ പോലെ ആവും. അതാണ് ഓഡിയൻസിലേക്ക് പോവുക, മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് നിവിനെ പോടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് വിളിച്ച ശേഷം ഷാനവാസ് ഒന്ന് അടങ്ങി. ഷാനവാസിന് മനസ്സിലായി അത് ശരിയല്ല, കാര്യം ജെൻഡർ മാറ്റി വിളിക്കുക ചെയ്തത് അത് സത്യം പറഞ്ഞാൽ ശരിയല്ല. പക്ഷെ ഷാനവാസിൻ്റെ ആൾക്കാർക്ക് അത് ഭയങ്കര മാസമായിരിക്കും, പക്ഷെ അത് ശരിയല്ല. ഇനി ഇത് അനീഷിനെയാണ് വിളിച്ചിരുന്നെങ്കിൽ ഇവിടെ വൻ പ്രശ്നം ഉണ്ടാവുമായിരുന്നു.
അനീഷിനെയാണ് വിളിച്ചിരുന്നെങ്കിൽ, ഇത് അനുവിനെയാണ് പറഞ്ഞിരുന്നെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇത് നിവിൻ ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ മിക്കവാറും ഷാനവാസ് മാസ് തന്നെ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നിവിൻ അവിടെ വെറുതെ കയറി കുളവാക്കി, ഷാനവാസ് അവിടെ മാസ് അടിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അതാ നടക്കാൻ പോണത് ഇന്നത്തെ എപ്പിസോ എപ്പിസോഡെന്ന്. ടാസ്ക് ഒന്നും വന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കയറി വന്നു കേട്ടാ. നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആദ്യം നിങ്ങൾ ആരെ വിളിക്കും, എന്ത് പറയും? അപ്പോൾ അനീഷൊക്കെ പോയിട്ട് അനിയനെ വിളിക്കും, ഞാൻ പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ, ഞാൻ ചീത്ത വ്യക്തിയായിട്ടാണോ അറിയപ്പെടുന്നത്? അപ്പം ആ അതൊക്കെ അറിയാമല്ലേ, മോശം വ്യക്തിയായിട്ടാണോ അറിയുന്നതെന്നൊക്കെ ചോദിക്കും. അതിൻ്റെ കൂടെ ആര്യം പറയാണ്, ഞാൻ ആദ്യം പൂജിതേനെ വിളിക്കും, അർജുനെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, ഫാമിലിക്ക് പിന്നെ അറിയാമല്ലോ, അങ്ങനെ ഞാൻ ഞാൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും, ബാഡോ ഗുഡോ എന്നൊക്കെ ചോദിക്കും. ഷാനവാസ് പറയണം ഞാൻ ആദ്യം എൻ്റെ മകനെ വിളിക്കും എന്ന് പറയുന്നുണ്ട്. അനു പറയാണ്, അനു അപ്പം അത് അനു പറയുന്നില്ല. അത് കണ്ടപ്പോൾ തന്നെ അനു വിഷമായ, അനു ഓടി വാഷ്റൂമിലേക്ക് ഓടി ഭയങ്കര കരച്ചിൽ. അപ്പം നിവിൻ പോയിട്ട്, അയ്യോ ഈ ഒരു ഫോണിന് വിളിക്കണേ ഈ പെണ്ണെന്തിനാ കരയുന്നത്? അപ്പം അനു, എല്ലാവരുടെയും ഫാമിലി എല്ലാവർക്കും ഒരുപോലല്ല. അപ്പം നിവിൻ, എക്സാക്ട്ലി ഇതാണ് ഞാൻ നിന്നോട് പറയാൻ ഉദ്ദേശിച്ചത്, നീ അന്ന് എൻ്റെ ഫാമിലിക്ക് വേണ്ടി ഉപദേശിക്കാൻ വേണ്ടി വന്നല്ലോ, സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എല്ലാവരുടെയും ഫാമിലി എല്ലാവർക്കും ഒരുപോലെയല്ല, പല പല ഫാമിലി പല പല രീതിയിലാണ്. അത് കഴിഞ്ഞ് ആദില വരുന്നു. ആദില ആരെയൊക്കെയോ പറയുന്നു കേട്ടോ, എന്തോ പേരൊന്നും അറിഞ്ഞൂടാ. നൂറേയും വന്നിട്ട് വേറെ ആൾക്കാർ എന്തൊക്കെയോ പറയുന്നുണ്ട്, അനോണിമസ് ആണെല്ലാം. അക്ബർ വന്നിട്ട് ഗ്രൂപ്പ് കോൾ ചെയ്യും ഫ്രണ്ട്സിനെ എന്ന് പറയുന്നു. സാബുമാൻ വന്നിട്ട് അനിയത്തീനെയും ബാക്കിയുള്ള ഫ്രണ്ട്സിനെയും വീഡിയോ കോൾ ചെയ്യുമെന്ന് പറയുന്നു. നിവിൻ വന്നിട്ട് എയർപോർട്ടിന് പുറത്തിറങ്ങണോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. അപ്സര ചേച്ചി, പിന്നെ ഗ്രൂപ്പ് കോൾ ബെസ്റ്റ് ഫ്രണ്ട്സിനെ, അങ്ങനെ കുറേ പേരുടെ പേരൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു വന്നിട്ട് അച്ഛനെ വിളിക്കും എന്ന് പറയുന്നു. എന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി കരയാണ് അവിടെ കിടന്നിട്ട്. അങ്ങനെ കരയുമ്പോൾ ആദില വന്ന് കെട്ടിപ്പിടിക്കുന്നു, ആര്യം കെട്ടിപ്പിടിക്കുന്നു, ആ നിവിൻ കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് ഇവർ പിന്നെ ഫാമിലിയുടെ കഥയൊക്കെ പറഞ്ഞ് കരയുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഈ വഴക്കുണ്ടാവണത്, നിവിൻ്റെ ഫുഡ് വഴക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഇപ്പോഴും നിവിൻ മാത്രമാണ് ഒറ്റയ്ക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കിയത്, അതാണ് കോമഡി. ഇത്രയും കേട്ടിട്ടും അവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കിയ. സോ ഇവിടെ ആരായിരിക്കും ഇവിടെ നെഗറ്റീവ് ആവുന്നത്? നിവിൻ നെഗറ്റീവ് ആവും, ഷാനവാസ് അവിടെ മാസാവും. ഇപ്പൊ ഗെയിം എങ്ങനെയുണ്ട്? ഷാനവാസ് വലച്ച വലയിൽ വലയിൽ നിവിൻ വീണില്ലേ? അതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.